മനോഹരമായ ഒരു കുടുംബത്തിന്റെ കഥയാണിത്. ആ വീട്ടിൽ വയസ്സായ അച്ഛനും അമ്മയും മകൻ ശ്രീറാമും പിന്നെ മരുമകൾ പവിത്രയുമാണുള്ളത്. വളരെ സന്തോഷമായി പോകുന്ന ജീവിതമായിരുന്നു അവരുടേത്. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ പവിത്രയ്ക്ക് അച്ഛനോടും അമ്മയോടും വളരെ സ്നേഹമായിരുന്നു. അവരെ നന്നായി നോക്കുമായിരുന്നു. എന്നാൽ ക്രമേണ പവിത്രയുടെ സ്വഭാവം മാറാൻ തുടങ്ങി. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരോട് ദേഷ്യപ്പെടാനും വഴക്കുണ്ടാക്കാനും തുടങ്ങി. ഒരു ദിവസം ഇത് കണ്ട ശ്രീറാം,
നീ എന്തിനാണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അച്ഛനോടും അമ്മയോടും ദേഷ്യപ്പെടുന്നത്? കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ഇപ്പോഴെന്തു പറ്റി?
മതി, നിർത്ത്. പണ്ടൊക്കെ ഞാൻ അവരോട് സ്നേഹത്തിൽ തന്നെയാണ് പെരുമാറിയത്. ഇപ്പോ അവർ പറയുന്നതൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല.
അതും പറഞ്ഞ് പവിത്ര ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും വഴക്കുകൾ കൂടിക്കൂടി വന്നു. രണ്ടുപേരും വേറെ വേറെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന അവസ്ഥ വരെ എത്തി. കുറേ നാൾ ഇങ്ങനെ തന്നെ വീട്ടിൽ നടന്നുകൊണ്ടേയിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം ശ്രീറാമിൻ്റെ അമ്മ മരണമടഞ്ഞു. ഇതറിഞ്ഞ എല്ലാവരും സങ്കടത്തിലായി.
അയ്യോ പാർവതി, നീ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ പോയല്ലോ. ഇനി എനിക്ക് ആരാണുള്ളത്?
ഇതും പറഞ്ഞ് അച്ഛൻ കരഞ്ഞുകൊണ്ടേയിരുന്നു.
കരയാതച്ചാ, ഞങ്ങളൊക്കെ ഇല്ലേ, സമാധാനിക്കച്ചാ.
നാളുകൾ ഒരുപാട് കഴിഞ്ഞു. അച്ഛനൊഴികെ ബാക്കി എല്ലാവരും പാർവതിയെ മറന്നു തുടങ്ങി. ഒരു ദിവസം അച്ഛൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ട് ശ്രീറാം,
അച്ഛാ, ഇപ്പോഴും അമ്മയെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണോ? അതൊക്കെ മറന്നു കളയേ, ഞങ്ങളില്ലേ ഇവിടെ.
അങ്ങനെ പറഞ്ഞ് അച്ഛനെ സമാധാനിപ്പിച്ച് അകത്തേക്ക് പോയി.
പവിത്രേ, എനിക്ക് നന്നായി വിശക്കുന്നു, കുറച്ച് ഭക്ഷണം എടുത്തു വെക്ക്.
ഉടനെ തന്നെ പവിത്ര ഭക്ഷണമൊക്കെ എടുത്തു വെച്ചു. ശ്രീറാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ,
അച്ഛൻ കഴിച്ചോ?
പിന്നെ എപ്പോഴേ കഴിച്ചു, നിങ്ങൾ കഴിക്കി.
ഇത് കേട്ട അച്ഛൻ മനസ്സിൽ പറയാൻ തുടങ്ങി.
നോക്ക് പാർവതി, നിന്റെ മരുമകൾ എത്ര നല്ലവളാണ്. പറയുന്നത് നോക്ക്. ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി. വിശപ്പ് നാവാൻ കഴിയാതെ എൻ്റെ ജീവൻ പോകും. ഇതൊക്കെ എൻ്റെ മകൻ്റെ അടുത്ത് പറഞ്ഞാൽ അവർക്കിടയിൽ പ്രശ്നമാവും. അത് വേണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇരിക്കുന്നത്.
അച്ഛൻ അതും പറഞ്ഞ് കരയാൻ തുടങ്ങി. ഇതുപോലെ തന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞുപോയി. വെള്ളം മാത്രം കുടിച്ച് അച്ഛൻ വിശപ്പടക്കി. ഒരു ദിവസം പവിത്ര കുറച്ച് ഭക്ഷണമെടുത്ത് പുറത്തേക്ക് വന്ന് അച്ഛന് കൊടുത്തു. അതിൽ കറിയൊന്നുമില്ലായിരുന്നു.
നിങ്ങളുടെ ഭാര്യയുടെ കൂടെ നിങ്ങൾക്കും പോയിക്കൂടായിരുന്നോ? ആരുടെ ജീവനെടുക്കാൻ വേണ്ടിയാണ് ഇനിയും ജീവിച്ചിരിക്കുന്നത്? നിങ്ങളെ നോക്കി ഞാൻ ചാകും.
ഇങ്ങനെ പറഞ്ഞ് പവിത്ര ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. എന്നാൽ പാവം അച്ഛൻ ഭക്ഷണം വേഗം വേഗം കഴിച്ചു. കാരണം ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു.
എന്നാൽ എരിവ് കൂടുതലായത് കാരണം ഭക്ഷണം അവിടെ വെച്ചു.
എൻ്റെ ദൈവമേ, എന്ത് പാപമാണ് ഞാൻ ചെയ്തത്? എന്തിനാണ് ഇനിയും എന്നെ ജീവനോടെ വെച്ചിരിക്കുന്നത്? ഇങ്ങനെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതിനേക്കാളും നല്ലത് എൻ്റെ ഭാര്യയുടെ കൂടെ പോകുന്നതാണ്. പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് വിളിക്കണേ. അനാഥരായിട്ടുള്ളവർക്ക് പോലും ഒരു നേരമെങ്കിലും ഭക്ഷണം കിട്ടും, എനിക്ക് അതുമില്ല.
അങ്ങനെ അതും പറഞ്ഞ് ഒരുപാട് വിഷമത്തോടെ ഇരുന്നു. പെട്ടെന്ന് തന്നെ ശ്രീറാം അവിടേക്ക് വന്നു.
ആ പ്ലേറ്റിലുണ്ടായിരുന്ന മുളകിട്ട ഭക്ഷണം കണ്ടതും പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി.
എടി, നീ എൻ്റെ അച്ഛന് മുളകിട്ട ഭക്ഷണമാണ് കൊടുത്തതല്ലേ? എൻ്റെ അച്ഛൻ വയസ്സായ ആളാണ്. ഇങ്ങനത്തെ ഭക്ഷണം കൊടുത്താൽ കഴിക്കാൻ പറ്റുമോ? നിനക്ക് മനസാക്ഷിയില്ലേ? എൻ്റെ അച്ഛൻ എന്തെങ്കിലും പറ്റിയാലോ?
ചാവുന്നവര് ചാവട്ടെ, എനിക്കിങ്ങനെ ഭക്ഷണം കൊടുക്കാനേ അറിയൂ. എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ട. കൂടുതൽ ഭരിച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകും.
നീ എവിടെയും പോവണ്ട, ഞാൻ തന്നെ ഈ വീട് വിട്ടു പോവാ. അപ്പോൾ നിനക്ക് സമാധാനമാവട്ടെ.
അതും പറഞ്ഞ് ശ്രീറാം വീട് വിട്ടുപോയി. എന്നാൽ തൻ്റെ ഭർത്താവ് അങ്ങനെ പോയാലും വൈകുന്നേരമാവുമ്പോഴേക്കും തിരിച്ചു വരുമെന്ന് പവിത്ര കരുതി. കുറേ ദിവസം കഴിഞ്ഞു. ശ്രീറാം തിരിച്ചു വന്നതേയില്ല. ഒരു ദിവസം പവിത്ര,
ഛേ, നിങ്ങൾ കാരണമാണ് എൻ്റെ ഭർത്താവ് എന്നെ വിട്ടിട്ട് പോയത്. ഇത്ര വയസ്സായിട്ടും എന്തിനാണ് ഞങ്ങൾക്ക് ഭാരമായി ഇനിയും ഇവിടെ നിൽക്കുന്നത്? നിങ്ങളിവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാനേ കഴിയില്ല. എത്ര ആട്ടിവിട്ടാലും ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കും.
ഇത് പറഞ്ഞ ഉടനെ പവിത്ര അകത്തേക്ക് പോയി. ഇത് കേട്ടതും അച്ഛൻ ഒരുപാട് വിഷമമായി. മകൻ വീട് വിട്ടുപോയതും മരുമകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതും ആലോചിച്ച് അന്ന് വൈകുന്നേരം മനസ്സ് വേദനിച്ച് വേദനിച്ച് അച്ഛൻ മരണമടഞ്ഞു. ഇതറിഞ്ഞതും ശ്രീറാം വീട്ടിലേക്ക് തിരിച്ചെത്തി.
അയ്യോ അച്ഛാ, ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ നോക്കിയിട്ടും എനിക്ക് അച്ഛന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. എങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ആളായിരുന്നു, എന്നിട്ടും അവസാനം അനാഥരെ പോലെ പോയില്ലേ? ഭാര്യയോടുള്ള ദേഷ്യത്തിന് ഞാൻ അച്ഛനെ നോക്കാതെ പോയില്ലേ? ക്ഷമിക്കൂ അച്ഛാ എന്നെ.
കരയാതെ ഏട്ടാ,
കരയാതെ പിന്നെ എന്താടി ചെയ്യേണ്ടത്? എല്ലാം നീ കാരണമാണ്. എൻ്റെ അച്ഛന് ഭക്ഷണം കൊടുത്തു എന്ന് കരുതി നിനക്ക് എന്താണ് കുറഞ്ഞു പോകുന്നത്? ഈ വീടും സ്വത്തും എല്ലാം എൻ്റെ അച്ഛൻ്റേതാണ്. എന്നിട്ടും സ്വന്തം വീട്ടിൽ അടിമയെ പോലെ ജീവിച്ചു. എന്നിട്ട് നീ എന്താണ് ചെയ്തത്?
എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഇതൊന്നും ഞാൻ ചിന്തിച്ചില്ല. എന്നോട് ക്ഷമിക്ക്.
ഞാനാണോ നിന്നോട് ക്ഷമിക്കേണ്ടത്? ഈ മരിച്ചു കിടക്കുന്ന എൻ്റെ അച്ഛനാണ് നിന്നോട് ക്ഷമിക്കേണ്ടത്.
പവിത്രയ്ക്ക് താൻ ചെയ്ത തെറ്റ് മനസ്സിലായി. അച്ഛനും അമ്മയും നോക്കാത്തതും അമ്മ മരിച്ചപ്പോൾ അച്ഛനെ വേണ്ടത്ര നോക്കാത്തതും അവളെ ഒരുപാട് വിഷമിപ്പിച്ചു. അതാലോചിച്ച് അവൾ ഒരുപാട് നേരം കരഞ്ഞു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയെയും നന്നായി നോക്കുക. മരിച്ചു കഴിഞ്ഞാലാണ് അവരുടെ വില നമുക്ക് മനസ്സിലാവുക.